നിങ്ങൾ വൺ ടൈം മാത്രമേ ഉള്ളൂ നിങ്ങൾ ഈ 6000 രൂപ മുടക്കുന്നത്. പിന്നെ നിങ്ങൾ ഇതിന്റെ പ്രോഫിറ്റ് എടുത്തിട്ട് അതേ 6000 രൂപ കൊണ്ട് തന്നെയാണ് അടുത്ത പ്രാവശ്യം ഇതേ നൈറ്റുകൾ, ക്വാളിറ്റിയുള്ള നൈറ്റുകൾ മേടിച്ചിട്ട് വിറ്റിട്ട് നിങ്ങൾ ലാഭം എടുക്കുന്നത്. അപ്പം ആണെന്നുണ്ടെങ്കിൽ ഞായറാഴ്ച ഒരു ദിവസം ചെയ്താൽ തന്നെ ഒരു 2500 രൂപ വെച്ച് അവർക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും.
അപ്പോൾ നമ്മളെ വീണ്ടും Gaadha ടെക്സ്റ്റൈൽസിലേക്ക് വന്നിരിക്കുകയാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാം Gaadha ടെക്സ്റ്റൈലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മുടെ ഷൈന് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പം ഞങ്ങൾ പുതിയതായിട്ട് നൈറ്റിയുടെ ഒരു ഹോൾസെയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഞങ്ങളുടെ ഫേസ്ബുക്കിലൂടെ അത് ഡിക്ലെയർ ചെയ്തിരുന്നു. നമ്മുടെ സ്വന്തം യൂണിറ്റിൽ നിന്ന് തയ്യാറാക്കുന്നത് കൊണ്ട് ഏറ്റവും വില കുറച്ചാണ്, മറ്റെവിടെ കിട്ടുന്നതിനേക്കാളും ഹോൾസെയിൽ റേറ്റിൽ ഏറ്റവും വില കുറച്ചാണ് നമ്മൾ നൈറ്റി എടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു മിനിമം 25 നൈറ്റി എടുത്ത് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം ഒരു 2400 രൂപ നിങ്ങൾക്ക് ലാഭം ഒരു ദിവസം നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു മാസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 50,000 60,000 രൂപയ്ക്ക് അടുത്ത് അല്പം ഒന്ന് ജോലി ചെയ്യാൻ മനസ്സുള്ള ഒരു യുവതിക്ക് ഒന്ന് ഇത് സമ്പാദിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് നമ്മളിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ആ നൈറ്റുകളൊക്കെ ഞങ്ങൾ കാണിക്കാം. അപ്പം കുടുംബശ്രീ പ്രവർത്തകരെ, നൈറ്റി റീസെല്ലേഴ്സ് നല്ല ഒരു വരുമാനം, അതായത് നിങ്ങൾ നോക്കൂ, ഈ നല്ല ക്വാളിറ്റിയുള്ള നൈറ്റി നിങ്ങൾക്ക് ഹോൾസെയിലിൽ കിട്ടും. ഈ നൈറ്റി നിങ്ങളൊരു 6000 രൂപ മുടക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദിവസം ഒരു 2000 2500 രൂപ ലാഭത്തിൽ ഈ നൈറ്റികൾ നിങ്ങൾക്ക് വിൽക്കാൻ സാധിക്കും. അപ്പം ഇത് നിങ്ങൾക്ക് ഒരു മാസം നോക്കുമ്പം ഏകദേശം ഒരു 50,000 രൂപ വരെ നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. ഇവിടെ എല്ലാം കോട്ടനാണ്, ഒരു മിക്സും ഇല്ല. 100% കോട്ടൺ നൈറ്റീസാണ് നമ്മുടെ ഉള്ളത്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആയിരിക്കും. സ്റ്റിച്ചിങ് നമ്മൾ ഗ്യാരണ്ടി ആയിരിക്കും. എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അതുപോലെ കളർ ഗ്യാരണ്ടി, നല്ല പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് നല്ല കളർ ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ നമ്മുടെ യൂണിറ്റ് തയ്ക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇതേ ഗ്യാരണ്ടി നമ്മൾ പറയുന്നത്. പക്ഷേ നിങ്ങളൊരു 6000 രൂപ ഉണ്ടെങ്കിൽ ഒരു മികച്ച വരുമാനം നിങ്ങൾക്ക് നേടാൻ കഴിയുന്നുള്ളൂ. അതായത് നിങ്ങൾ വൺ ടൈം മാത്രമേ ഉള്ളൂ നിങ്ങൾ ഈ 6000 രൂപ മുടക്കുന്നത്. പിന്നെ നിങ്ങൾ ഇതിന്റെ പ്രോഫിറ്റ് എടുത്തിട്ട് അതേ 6000 രൂപ കൊണ്ട് തന്നെയാണ് അടുത്ത പ്രാവശ്യം ഇതേ നൈറ്റുകൾ, ക്വാളിറ്റിയുള്ള നൈറ്റുകൾ മേടിച്ചിട്ട് വിറ്റിട്ട് നിങ്ങളെല്ലാം ലാഭം എടുക്കുന്നത്. അപ്പം ഒരു 6000 രൂപയുള്ള ഒരു വീട്ടമ്മയ്ക്ക് സ്വന്തമായിട്ടൊന്ന് അധ്വാനിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ മാസം 50,000 രൂപയിലധികം ലാഭം ഈ നൈറ്റി റീസെയിലിലൂടെ ഉണ്ടാക്കാൻ സാധിക്കുന്നുള്ളതാണ്. അതായത് നമ്മൾ ഈ ഹോൾസെയിൽ റേറ്റിലാണ് നമുക്ക് ഈ നൈറ്റി നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 25 5000 രൂപയുടെ നൈറ്റി ആണെങ്കിൽ 25 നൈറ്റിയാണ് നമ്മൾ തരുന്നത്. XL 15 എണ്ണവും XXL 10 എണ്ണം. അപ്പോൾ ടോട്ടൽ 25 നൈറ്റിക്ക്, അതായത് ഒരു 10 12 വീട്ടിൽ കയറിയാൽ മതി അവർക്ക് ഒരു 25 നൈറ്റി വിൽക്കാൻ.
ആ.
അപ്പോൾ ആ 25 നൈറ്റി വിറ്റ് കഴിഞ്ഞാൽ അവർക്ക് ഒരു 2500 രൂപ ഇവർക്ക് ലാഭം കിട്ടും ഈ നൈറ്റിയിൽ. അപ്പോൾ ഒരു 4 ആഴ്ച അല്ലെങ്കിൽ 4 ഞായറാഴ്ച 5 ഞായറാഴ്ച വരുന്നതാണെന്നുണ്ടെങ്കിൽ എത്ര ഒരു 4500 5000 രൂപ അവർക്ക് ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. ഇത് റെഗുലറായിട്ട് ചെയ്യുന്ന ഒരു അല്പം ആത്മാർത്ഥതയോട് ജോലി ചെയ്യാൻ സാധ്യതയുള്ള ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ ബൈക്കിലോ സ്കൂട്ടറിലോ ഒക്കെ വീടുകളിൽ നൈറ്റ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ മാസം 50,000 രൂപയിൽ കൂടുതൽ ശമ്പളം അവർക്ക് വരുമാനം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഈ നൈറ്റി റീസെൽ വ്യാപാരം ചെയ്യാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ 8606039280, ഈ നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. ഒരിക്കലും മിസ് ചെയ്യരുത്. ഇതൊരു വൻ അവസരമാണ്. അപ്പോൾ നിങ്ങളിവിടെ വന്ന് കടയിൽ വന്നിട്ട് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നൈറ്റി കണ്ട് അതിൻ്റെ ഗ്യാരണ്ടി ഉറപ്പായതിന് ശേഷം നിങ്ങൾ നൈറ്റി കച്ചവടം നടത്തുക, നല്ലൊരു വരുമാനം നേടുക. ഈ ഒരു സുവർണ അവസരമാണ്. അപ്പം ഇപ്പം തന്നെ ഞങ്ങളെ ധാരാളം കസ്റ്റമേഴ്സ് എടുത്തുകൊണ്ട് പോയിട്ട് ഞങ്ങളെ അമ്പരപ്പിക്കുന്ന വിധത്തിലാണ് തിരിച്ച് വന്നിരിക്കുന്നത്. അതായത് ഞങ്ങൾ വിചാരിച്ച് ഒരാഴ്ച കഴിഞ്ഞൊക്കെ ആയിരിക്കും അടുത്ത ആൾക്കാർ വരുന്നത്, ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പം 2 ദിവസം 3 ദിവസം കൂടിയിരിക്കുമ്പം ധാരാളം ആൾക്കാർ വന്ന് ഇപ്പം നൈറ്റി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം നിങ്ങളും ഈ അവസരം ഉപയോഗപ്പെടുത്തുക, മികച്ച ഒരു വരുമാനം നേടി നിങ്ങളുടെ കുടുംബ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുക.